Paris ഒളിമ്പിക്സിലെ മെൻസ് ജാവലിൻ ത്രോ ഫൈനൽസ് വേദി. സ്റ്റേറ്റ് ഡി ഫ്രാൻസ് സ്റ്റേഡിയം നിറഞ്ഞ കാഴ്ചക്കാർക്ക് നടുവിൽ പാക് ജേഴ്സി അണിഞ്ഞ ആറടി നാലിഞ്ച് ഉയരമുള്ള ഒരു ഇരുപത്തിയേഴുകാരൻ തന്റെ ജാവലിനുമായി റൺവേയിലേക്ക്. അയാളുടെ കയ്യിൽ നിന്നും ശരവേഗത്തിൽ പാഞ്ഞ ജാവലിൻ റെക്കോർഡുകളുടെ അതിർത്തി ഭേദിച്ച് ചെന്ന് തറച്ചത് തൊണ്ണൂറ്റിരണ്ട് പോയിന്റ് ഒൻപത് ഏഴ് മീറ്റർ എന്ന പുതിയ ഒളിമ്പിക്സ് റെക്കോർഡിലേക്ക്. പാകിസ്ഥാന്റെ ഒളിമ്പിക് ചരിത്രത്തിലെ ആദ്യത്തെ വ്യക്തിഗത സ്വർണം. പാകിസ്ഥാനു വേണ്ടി മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം അർഷാദ് നദീം ഒളിമ്പിക് ഗോൾഡ് മെഡൽ നേടുമ്പോൾ മനസ്സ് നിറഞ്ഞ് കൈയടിച്ചവരുടെ കൂട്ടത്തിൽ വെള്ളി നേട്ടത്തോടെ ഇന്ത്യയുടെ ഗോൾഡൻ ബോയ് നീരജ് ചോപ്രയും ഉണ്ടായിരുന്നു. ആരാണ് അർഷാദ് നദീം? എട്ട് വർഷം ഒരേ ജാവലിൻ കൊണ്ട് സ്വന്തം വീട്ടുമുറ്റത്തെ മൈതാനത്ത് പരിശീലിച്ചവൻ. സ്വന്തമായി ഒരു ജാവലിൻ വാങ്ങാനുള്ള സാമ്പത്തിക സ്ഥിതിയില്ലാതെ കുറച്ചു നാളുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിൽ ക്രൗഡ് ഫണ്ടിംഗ് നടത്തിയ പാക് അത്ലറ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബുദാപെസ്റ്റ് വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയതിനു ശേഷം അന്ന് ചാമ്പ്യനായ നമ്മുടെ സ്വന്തം നീരജ് ചോപ്രയോടൊപ്പം ഇന്ത്യൻ ദേശീയ പതാകയ്ക്ക് കീഴിൽ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തവൻ. രാജ്യങ്ങളും മതവും രാഷ്ട്രീയവും പണവും തീർക്കുന്ന അതിർവരമ്പുകൾ ഭേദിച്ച് രണ്ടു വ്യക്തികൾ ലോക ജനതയ്ക്ക് മുന്നിൽ മനുഷ്യരായി നിന്നതിന്റെ കഥയുണ്ട് ഇതിനു പിന്നിൽ. അതെ, പത്തോളം വേദികളിലാണ് നീരജ് ചോപ്രയും അർഷാദ് നദീമും പരസ്പരം മത്സരിച്ചിട്ടുള്ളത്. നീരജ് ചോപ്ര നൽകിയ ജാവലിൻ കൊണ്ടാണ് പലപ്പോഴും അർഷാദ് പരിശീലിച്ചിട്ടുള്ളതും. ഞങ്ങൾ ഈ വെള്ളിയിൽ സന്തുഷ്ടരാണ്. ഈ വെള്ളിക്ക് സ്വർണത്തിന്റെ തിളക്കമുണ്ട്. സ്വർണം നേടിയ അർഷാദ് നദീമും എനിക്കെന്റെ മകൻ തന്നെയാണ് എന്ന് നീരജ് ചോപ്രയുടെ അമ്മ സരോജ് ദേവിയും, ഞാൻ നീരജിനു വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു, അവൻ ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് അർഷാദ് നദീമിന്റെ ഉമ്മയും അതിർത്തികൾ കടന്ന് വെറുപ്പ് വാഴുന്ന കാലത്ത് മാനവികതയുടെ ശബ്ദമായി മാറിയപ്പോൾ ഇന്ത്യയുടെ ട്രൂ സ്പോർട്സ്മാൻ സ്പിരിറ്റാണ് നീരജ് ചോപ്രയിലൂടെ ലോകം കണ്ടത്.